ഈ ഓസ്ട്രേലിയയിൽ ഈ ഡീ പ്രോഗ്രാമേഴ്സ് ഇങ്ങനെ ഡിവോട്ടീസിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് അവരെ ഇങ്ങനെ ഇത് ചെയ്യും, ഈ പ്രസ്ഥാനത്തിൽ പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇത് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു വട്ടം ഈ ഡീ പ്രോഗ്രാമേഴ്സ് ഈ ഡിവോട്ടീസിനെയും കൊണ്ട് സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോയി. ഈ സൈക്കാട്രിസ്റ്റ് EEG എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്യും. അത് തലച്ചോറിലെ ഈ വേവ്സ് ഇത് ചെയ്യുന്ന അതിന്റെ ഇത് നോക്കുക. അപ്പം നല്ല വേവ്സ് അല്ലെങ്കിൽ നല്ല ബോധമുള്ള ഒരു വ്യക്തിക്ക് ആൽഫ വേവ്സ് എന്ന് പറഞ്ഞൊരു വേവ്സ് ഉണ്ടാവും. അപ്പൊ അത് നല്ലപോലെ ഉണ്ടാവണം. അപ്പം ആർക്കൊക്കെയാണോ അത് കുറഞ്ഞിരിക്കുന്നത് അവരുടെ മനസ്സ് കൺട്രോൾഡ് ആണ്, അല്ലെങ്കിൽ അവര് പൂർണ്ണതയിലല്ല എന്നുള്ള ഒരു ചിന്തയാണ് സയന്റിഫിക് ആയിട്ടുള്ളത്. അപ്പൊ അത് നോക്കിയപ്പോഴത്തേന് നല്ല വേവ്സ് ഉണ്ട് ആ കുട്ടിക്ക്, ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന കുട്ടിക്ക് നല്ല വേവ്സ് ഉണ്ട്. അപ്പം ഇത് മനസ്സിലാക്കിയിട്ട് ഓസ്ട്രേലിയയിലെ ടെമ്പിൾ പ്രസിഡന്റ് ചിത്തഹരി പ്രഭു എന്ന് കുറെ ഈ സൈക്കാട്രിസ്റ്റിനെയൊക്കെ കണ്ടുപിടിച്ചിട്ട് ഈ ഡിവോട്ടീസിനെ എല്ലാം കൊണ്ടുപോയി ഇത് ടെസ്റ്റ് ചെയ്യിച്ചു. ഡിവോട്ടീസിനെ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേന് ഈ ഡീ പ്രോഗ്രാമേഴ്സിനും കാട്ടിലും അല്ലെങ്കിൽ ഈ ഡോക്ടറിനെ കാട്ടിലും കൂടുതൽ നല്ല ആൽഫ വേവ്സ് ഡിവോട്ടീസിന്റെ ഇതിൽ ഇങ്ങനെ കണ്ടു. അപ്പോൾ അത് ഒരു ഡോക്ടർ വന്ന് ടെലിവിഷനിൽ പറയുകയും ചെയ്തു. അതോടുകൂടി ഈ ഡിവോട്ടീസിനെ ആരെങ്കിലും പിടിച്ചു വെച്ചേക്കുവാണ്, അല്ലെങ്കിൽ അവർക്ക് ശരിക്ക് ചിന്തിക്കാൻ കഴിവില്ല എന്നുള്ള ഒരു ഇത് സമൂഹത്തിൽ മാറിപ്പോവുകയാണ് ചെയ്തത്. അതിനുശേഷം ഒരു കാര്യം കൊണ്ട് പ്രഭുപാദ് പറഞ്ഞു, ഹരിശൗരി പ്രഭു പറഞ്ഞു, പ്രഭുപാദ് എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ അങ്ങയുടെ ഒരു മൂർത്തി ഞാൻ പൂജിച്ചോട്ടെ, ആരാധിച്ചോട്ടെ എന്നുള്ള ഇത് പറഞ്ഞു. എന്നാൽ പ്രഭുപാദിന്റെ മുഖം ഒന്ന് സ്ക്രൂഡായി എന്നാണ് അതിനത് പറയുന്നത്. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, എന്തിനാ അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഹരിശൗരി പ്രഭു പറഞ്ഞു, എനിക്ക് കുറെ ഈ ഡ്രസ്സിങ്ങും ഇതെല്ലാം ഉണ്ട്, അപ്പൊ എനിക്ക് അത് ചെയ്യാൻ പറ്റും, ഫ്രീ ടൈമിൽ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പം ഹരിശൗരി പ്രഭുപാദ് പറഞ്ഞു, നീ ഇപ്പൊ ചെയ്യുന്നത് തന്നെ എന്റെ പേഴ്സണൽ സർവീസ് ചെയ്യുന്നുണ്ട്, അതോടുകൂടി നീ ഫ്രീ ടൈം വരുമ്പോൾ നീ ഓസ്ട്രേലിയയിലെ GBCയുടെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അപ്പം അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സർവീസ് എന്ന് പ്രഭുപാദ് പറഞ്ഞു. ഇപ്പം നീ അത് ചെയ്യണ്ട, ഞാൻ മരിച്ചതിന് ശേഷം നിനക്ക് ആ മൂർത്തിയെ ആരാധിക്കാമെന്ന് ഹരിശൗരി പ്രഭുവിനോട് പറഞ്ഞു. അപ്പൊ ഹരിശൗരി പ്രഭു അതിനകത്ത് അദ്ദേഹത്തിന്റെ സാക്ഷാത്കാരം പറയുന്നത്, ഒരു ആത്മീയ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വാണി സേവയാണ് അദ്ദേഹത്തിന്റെ വപു സേവയെക്കാട്ടിലും പ്രാധാന്യം. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സർവീസിനെക്കാട്ടിലും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം എന്നുള്ള കാര്യം അതിൽ നിന്ന് പ്രഭുപാദ് അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുത്തു എന്ന് പറഞ്ഞു.
Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava ki jai. Srila Prabhupada ki jai. Gurudev ki jai.